Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ നമുക്കറിയാം LP UP exam ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ LP UP exam എന്ന് പറയുന്നത് നമുക്കറിയാം ഒത്തിരി പേര് കാത്ത് കാത്തിരുന്ന് എഴുതിയ എക്സാം ആണ്. അപ്പോൾ പ്രിപ്പറേഷനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മിക്ക ആൾക്കാരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇതിലെ മിക്ക ക്വസ്റ്റ്യൻസും സാധാരണ രീതിയിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ എക്സ്പെക്ട് ചെയ്തിട്ടാണ്, പ്രത്യേകിച്ചും ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒത്തിരി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് നമ്മൾ പോയതെങ്കിൽ പോലും പക്ഷെ എന്തായിരുന്നു, ക്വസ്റ്റ്യൻസ് ഒക്കെ വൺ വേർഡ് ടൈപ്പ് ആയിരുന്നു. അതായത് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല എന്നല്ല, എക്കണോമിക്സിന്റെ ഭാഗത്തു നിന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ക്വസ്റ്റ്യൻസ് ഒരുപാട് ടഫ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. സോ എനിക്ക് തോന്നുന്നു സമയം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അവസാനം ഈ ഒരു പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ലാസ്റ്റ് ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ കോഡാണല്ലോ, ഓഫ് കോഴ്സ് ഓരോരുത്തർക്കും ഓരോ കോഡാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചിലതൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു സബ്ജക്ട് ഓറിയന്റഡ്, ഇപ്പൊ നോർമലി ഉള്ള GS subjects, അതായത് നമുക്ക് എക്കണോമിക്സ് ആയിക്കോട്ടെ, പിന്നെ നമുക്ക് നമ്മുടെ ഹിസ്റ്ററി ആയിക്കോട്ടെ, അതൊക്കെ ഭയങ്കര ഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സയൻസ് എന്നൊക്കെ അത്യാവശ്യം ഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. മാക്സിമം ഒരു ആവറേജ് ക്വസ്റ്റ്യൻസ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഭയങ്കര ബുദ്ധിമുട്ടാണോ ചോദിച്ചാൽ അങ്ങനെയല്ല. പിന്നെ സൈക്കോളജി അത്യാവശ്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ് സൈക്കോളജി ഒക്കെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ സൈക്കോളജി ഒക്കെ അത്യാവശ്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു കുറെ പേര് അത് തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ പറയുന്നത് ഈ ഒരു നമ്മൾക്ക് കുറച്ച് സ്റ്റുഡൻസിനൊക്കെ വിളിച്ച് അവർ എക്സാം ഒക്കെ എങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് നമ്മുടെ കുറെ സ്റ്റുഡൻസിനെ വിളിച്ച് ചോദിച്ചിട്ടാണ് എങ്ങനെയാണ് എക്സാം എന്നുള്ള ഒരു ധാരണ എനിക്കിപ്പോ ഉള്ളത്. അപ്പോ ഞാനിപ്പോ പറയുന്നത് എന്തായിരുന്നു, ഇത് സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഞാൻ പറയുന്നത്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയായിരുന്നു നിങ്ങളുടെ എക്സാം ഉണ്ടായിരുന്നത്, നിങ്ങൾക്ക് ടഫായിരുന്നോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിരുന്നോ, ആവറേജ് ആയിരുന്നോ, കട്ട് ഓഫ് ഒക്കെ എത്രയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ. കാരണം ബാക്കിയുള്ളവർക്കൊരു സമാധാനമാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ഏതൊരു എക്സാമും എഴുതുമ്പോൾ നമ്മൾ താഴെ വന്നിട്ട് നമ്മളും പറയുമല്ലോ, അയ്യോ ടഫായിരുന്നു അല്ലെങ്കിൽ എളുപ്പമായിരുന്നു എന്ന്. അപ്പൊ നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പൊ ഓരോരുത്തർക്ക് ടഫായിരുന്നു, ഓരോരുത്തർക്ക് എളുപ്പമായിരുന്നു, കമ്പയർ ചെയ്യാം. ഇപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് തോന്നിയത് ബാക്കിയുള്ള കുറച്ച് എക്സാംസ് ഒക്കെ കുറെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുമ്പോഴും പ്രത്യേകിച്ച് കോഡ് എ ഒക്കെ കിട്ടിയത് കുറച്ച് ആശ്വാസം തോന്നിയിട്ടുണ്ടാവും. ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഒന്നും ആദ്യം ചോദിക്കുന്നില്ല. കോഡ് എക്കാർക്ക് അവസാനം പോയിട്ടാണ് പിന്നെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നത്. സൈക്കോളജി ഭാഗത്തൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി വലുതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അത് ചിലപ്പോ ഇപ്പൊ സൈക്കോളജി ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്ത് അത് കൃത്യമായിട്ട് ആലോചിച്ച് വ്യക്തമായിട്ട് ആൻസർ എഴുതേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ എന്താ തെറ്റിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ അതുകൊണ്ടായിരിക്കാം കേട്ടോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കാം ഈ ലാസ്റ്റേക്ക് സ്റ്റേറ്റ്മെന്റ് ഇട്ടിരിക്കുന്നത്.
അതുപോലെ ലാസ്റ്റ് നമ്മുടെ പ്രത്യേകിച്ച് ആ ഒരു ഭാഗത്തേക്ക് ഇട്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻസ് ഒക്കെ വലുതാണ്. അപ്പോ ഫുള്ളും ക്വസ്റ്റ്യൻസിന് സമയം കിട്ടിയിട്ടുണ്ടാവുമോ എന്ന് ഞാൻ ഊഹിക്കുന്നത് അത്യാവശ്യം സമയം കിട്ടിയിട്ടുണ്ടാകും. കാരണം ആദ്യമൊക്കെ ഭയങ്കര സ്പീഡായിട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് ആ ഒരു സൈക്കോളജി ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് സ്ലോ ആയിട്ടുണ്ടാവും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് താഴെ മെൻഷൻ ചെയ്യുക. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നും നിങ്ങൾ എത്രയാണ് കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നതെന്ന് മെൻഷൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും എങ്ങനെയായിരുന്നു ബാക്കിയുള്ളവർക്ക് എക്സാം എങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പൊ അത്രയാണ് പറയാനുള്ളത്. പിന്നെ കൂടുതൽ മാർക്ക് കിട്ടിയവര് ഓക്കെ നന്നായി, കുറവ് മാർക്ക് ഇനി എല്ലാവർക്കും എളുപ്പമായിരുന്നു, എനിക്ക് മാത്രമാണ് കഷ്ടമായത് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ എന്തായിരുന്നു, ഒട്ടും അങ്ങനെ സമയം കളഞ്ഞ് വിചാരിക്കൊന്നും വേണ്ട. നമുക്ക് വന്നിട്ടില്ല കട്ട് ഓഫ്. നമുക്ക് കൃത്യമായിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും വെയിറ്റേജ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ കട്ട് ഓഫ് ഒക്കെ നോക്കാറുള്ളത്. ആ കട്ട് ഓഫ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് എത്രയാണ് കട്ട് ഓഫ് വരും എന്നുള്ള കാര്യത്തിനൊക്കെ ഒരു തീരുമാനം ഒപ്പം ഉണ്ടാക്കാം. അപ്പൊ ഇപ്പൊ ടെൻഷനൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആൻസർ കീ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശരിയാണോ, നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. നമ്മൾ ഒഫീഷ്യൽ ആൻസർ കീ അല്ലെങ്കിൽ പോലും നമ്മുടെ ഇവിടുത്തെ സബ്ജക്ട് എക്സ്പേർട്സ് തന്നെയാണ് നമുക്ക് ആൻസർ കീ തരുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിയാക്കുക, എത്ര നെഗറ്റീവ് കിട്ടിയിട്ടുണ്ട്, എത്ര ശരിയാക്കി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ അത് വെച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു മാർക്ക് കിട്ടും. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഇന്നാവോ ഔട്ടാവോ എന്ന്. ഔട്ടാവുന്നവർക്ക് കുറവ് മാർക്കും കൂടുതൽ മാർക്കും കിട്ടിയവർക്ക് ടെൻഷൻ ഇല്ല. ഇടയിൽ കുറച്ച് മാർക്ക് ആവറേജ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതായിരിക്കോ കട്ട് ഓഫ് എന്ന് ആലോചിക്കുന്ന കുറച്ച് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അവർക്കാണ് മെയിൻ ആയിട്ട് കൺഫ്യൂഷൻസ് ഒക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളത്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നമുക്ക് ആൻസർ കീ ഒക്കെ വരും, ഉടനെ തന്നെ ആൻസർ കീ വരും. അപ്പൊ ആൻസർ കീ ഒക്കെ വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ആൻസർ കീക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചാനൽ കൂടി പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആൻസർ കീ ആയിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഉടനെ തന്നെ ആൻസർ കീ ആയിട്ട് വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കട്ട് ഓഫ് സെഷനും ഒക്കെ നമുക്ക് തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.